S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ അയർക്കുന്നം ബസ് റൂട്ട്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വിശാലമായ വഴി സൗകര്യം, ജലലഭ്യതയ്ക്കായി ധാരാളം കിണർ വെള്ളം, മനോഹരമായ ചുറ്റുമതിലും സ്ലൈഡിംഗ് ഗേറ്റും ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. ഏഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ മുറ്റവും ഒന്നോ രണ്ടോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യവും ഈ വീടിനുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുമൊന്ന് കാണാം. നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ ലിവിങ് റൂം, തൊട്ടടുത്ത് തന്നെ dining area with hand washing. ഈ വീടിന് മൂന്ന് ബെഡ്റൂംസാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂംസാണ്. ഇനി ഈ വീടിൻ്റെ പണികൾ പൂർത്തിയാകാനുള്ളത് ബാത്റൂംസിൻ്റെയാണ്. ഫിറ്റിങ്സുകളൊന്നും ചെയ്തു തീർന്നിട്ടില്ല. അതിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ചെറിയ ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ. കിച്ചണും വർക്ക് ഏരിയയും പൂർണ്ണമായും കബോർഡ് വർക്ക് കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. ഈ സ്ഥലത്തിനും വീടിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപ. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് വീട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കുവാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.